Kannur ചക്കരക്കല്ലിൽ പോലീസ് പട്രോളിംഗിനിടെ ബോംബേറ്. ഐസ്ക്രീം ബോംബുകൾ പൊട്ടിയത് പോലീസ് ജീപ്പിന് തൊട്ടു മുന്നിൽ. പുലർച്ചെ 4 മണിയോടെ ബാവോട് റോഡിലായിരുന്നു സ്ഫോടനം. CPM BJP സംഘർഷം നിലനിൽക്കുന്ന സ്ഥലത്താണ് ബോംബേറുണ്ടായത്. ഫെലിക്സ് വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് ചേരുകയാണ്. ഫെലിക്സ്, CPM BJP സംഘർഷം കണ്ണൂരിൽ ഏറെക്കുറെ ഒഴിഞ്ഞ 2-2.5 വർഷക്കാലമാണ് സമാധാനത്തിൻ്റെതായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. വീണ്ടും കാര്യങ്ങൾ സംഘർഷത്തിലേക്കാണോ?
കഴിഞ്ഞ ദിവസം ഈ ചക്കരക്കൽ ബാവോടൊരു കാവിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് BJP CPM സംഘർഷം നിലനിന്നിരുന്നു. അതിന് പിന്നാലെ പോലീസ് പട്രോളിംഗ് ഏർപ്പെടുത്തി. അങ്ങനെ പോലീസ് പട്രോളിങ്ങിനിടെയാണ് ഇന്ന് പുലർച്ചെ 4 മണിക്ക് ഈ ബോംബേർ ഉണ്ടാകുന്നത്. പോലീസ് ജീപ്പിന് ഏതാണ്ട് 25 മീറ്റർ മുമ്പിൽ റോട്ടിലേക്കാണ് ബോംബ് എറിഞ്ഞത്. 2 ഐസ്ക്രീം ബോംബുകൾ എറിഞ്ഞു. 2 ബോംബുകളും പൊട്ടി, ആർക്കും പരിക്കേറ്റിട്ടൊന്നും തന്നെയില്ല. ഏതായാലും പോലീസ് ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തുന്നുണ്ട്. പ്രത്യേകിച്ചും BJP CPM സംഘർഷത്തിന് പിന്നാലെ നടന്ന സംഭവമായതുകൊണ്ട് തന്നെ വ്യാപകമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും നടത്തുന്നു. പ്രത്യേകിച്ചും ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. ആരാണ് ബോംബ് എറിഞ്ഞതെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. പാനൂർ ബോംബ് സ്ഫോടനത്തിന് നിർമ്മാണത്തിനിടെ ബോംബ് സ്ഫോടനം നടക്കുകയും ഒരാൾ മരിക്കുകയും ചെയ്തതിനു പിന്നാലെ കണ്ണൂർ ജില്ലയിലെ വിവിധയിടങ്ങളിൽ പോലീസ് വ്യാപക പരിശോധന നടത്തുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ പരിശോധന നടത്തുമ്പോഴാണ് വീണ്ടും ഇത്തരത്തിൽ ബോംബ് സ്ഫോടനം നടക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിൽ ഈ പാനൂർ ബോംബ് സ്ഫോടനത്തിന് പിന്നാലെ ഈ ബോംബ് നിർമ്മാണ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ഒരു പരിശോധന നടത്താൻ തീരുമാനിച്ചിരുന്നു. എല്ലാ ദിവസവും പരിശോധന നടത്തുമെന്നാണ് ബോംബ് സ്ക്വാഡ് അറിയിച്ചിരുന്നത്. പക്ഷെ അങ്ങനെ പരിശോധന നടക്കുമ്പോഴാണ് ചക്കരക്കല്ലിൽ ഇപ്പോഴും ഒരു ബോംബ് സ്ഫോടനം നടന്നിരിക്കുന്നത്.
ഈ പോലീസ് ജീപ്പിന് തൊട്ട് മുന്നിൽ വെച്ചാണ് ഈ ഐസ്ക്രീം ബോംബുകൾ പൊട്ടിയത്. പട്രോളിംഗ് സംഘത്തിന് നേരെ പുലർച്ചെയുണ്ടാകുന്ന ഒരു ആക്രമണം വലിയ ദുരന്തത്തിൽ നിന്നാണ് നിയമപാലകർ കഷ്ടിച്ച് രക്ഷപ്പെടുകയും ചെയ്തത്. ഇതിപ്പോ വലിയ പരിശോധന നടക്കുന്നു, തെരഞ്ഞെടുപ്പിന് ശേഷം സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യമാണ്, വലിയ ജാഗ്രത പുലർത്തുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അക്രമം ആസൂത്രണം ചെയ്യുന്നവർക്കും അത് നടപ്പിലാക്കുന്നവർക്കും ഒരു കടിഞ്ഞാണും ഇടാൻ കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഫെലിക്സ്,
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. പാനൂർ ബോംബ് സ്ഫോടനത്തിന് ശേഷവും പലയിടങ്ങളിലായി ഈ ബോംബേറൊക്കെ തന്നെ നടന്നിട്ടുണ്ട്. പക്ഷെ അതൊരു ചെറിയ സംഭവമായി മാത്രമാണ് പോലീസ് വിലയിരുത്തുന്നത്. ഇതിപ്പോൾ ഒരു ക്ഷേത്ര കാവിലെ ഉത്സവമാണ്. ഉത്സവ സീസണിൽ പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിലെ വിവിധയിടങ്ങളിൽ BJP CPM സംഘർഷം ഉണ്ടാകാറുണ്ട്. സമാനമായ രീതിയിലാണ് ഇപ്പോഴും ഇത്തരത്തിൽ ബോംബ് സ്ഫോടനം നടന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ബോംബ് നിർമ്മാണം നടക്കുകയും അതിൽ സ്ഫോടനം നടക്കുകയും മരണം ഒക്കെ തന്നെ നടക്കുമ്പോഴും പരിശോധനകൾ പോലീസ് വ്യാപകമാക്കുമ്പോഴും പക്ഷേ ഇതൊക്കെ സ്വാഭാവികമായ രീതിയിൽ തന്നെ ആ രീതിയിൽ തന്നെ ഇപ്പോഴും തുടരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിപ്പോൾ ഐസ്ക്രീം ബോംബാണ്, നേരത്തെ സ്റ്റീൽ ബോംബാണെങ്കിൽ ഈ ഐസ്ക്രീം ബോംബൊക്കെ നിർമ്മിക്കുന്ന കേന്ദ്രങ്ങൾ ഇപ്പോഴും ഈ കണ്ണൂരിലെ വിവിധ ഇടങ്ങളിൽ, പ്രത്യേകിച്ചും പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ, അത് BJP ആയിക്കോട്ടെ CPM ആയിക്കോട്ടെ മറ്റു പാർട്ടികളായിക്കോട്ടെ, ഈ ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ നടക്കുന്നു എന്നതാണ്. അതിന് തടയിടാൻ പോലീസിനെ കൊണ്ട് ഇപ്പോഴും സാധിക്കുന്നില്ല എന്നതാണ്.
പോലീസ് പറയുന്നത് എല്ലാ ദിവസവും
ഫെലിക്സ്, ഒന്നെങ്കിൽ ഇത് നിർമ്മിച്ച് സൂക്ഷിക്കുന്നുണ്ടാകണം, അല്ലെങ്കിൽ ഇപ്പോഴും ഈ സ്ഫോടക വസ്തുക്കൾ ഇതൊന്നും നമ്മൾ നേരത്തെയൊക്കെ പറയുന്നത് പോലെ നിന്ന നിൽപ്പിൽ ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന സാധനങ്ങളല്ലോ. ഇത് നിർമ്മിക്കാനുള്ള സ്ഫോടക വസ്തുക്കളടക്കം കൃത്യമായി വരണം, അതിനുള്ള കേന്ദ്രം ഉണ്ടാകണം, അതിനുള്ള ആസൂത്രണം ഉണ്ടാകണം, അതിന് തയ്യാറാകുന്നവരുടെ കൂട്ടായ്മ ഉണ്ടാകണം. ഇതൊക്കെ ഇന്റലിജൻസ് സംവിധാനത്തിനും പോലീസിന്റെ പരിശോധനാ സംവിധാനത്തിനുമൊക്കെ അപ്പുറത്ത് വളരെ സുരക്ഷിതമായി സുഗമമായി ഉണ്ടാകുന്നു, നടക്കുന്നു.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഇത്തരത്തിൽ വലിയ വ്യാപക പരിശോധന പോലീസ് നടത്തുന്നുണ്ടെന്ന് പറയുമ്പോഴും എല്ലായിടങ്ങളിലും അല്ലെങ്കിൽ മിക്കയിടങ്ങളിലും ഇത്തരത്തിൽ ബോംബ് നിർമ്മാണം സുഗമമായി തന്നെ നടക്കുന്നു എന്നതാണ്. അതായത് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 250 ബോംബുകളാണ്, ക്ഷമിക്കണം, 5 വർഷത്തിനിടെ 250 ബോംബുകളാണ് Kannur ജില്ലയിലെ ഈ പരിശോധനയിൽ പിടിച്ചെടുത്തത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ പരിശോധനകൾ നടക്കുന്നുണ്ടെങ്കിലും വ്യാപകമായി പരിശോധന എല്ലായിടങ്ങളിലും നടക്കുന്നുണ്ടെന്ന് പറയാൻ കഴിയില്ല. പലയിടങ്ങളിലായാണ് ഈ ബോംബുകൾ സൂക്ഷിക്കുന്നത്. ബോംബ് നിർമ്മിക്കാൻ കൃത്യമായ പരിശീലനം ലഭിച്ച ആളുകൾ ഈ പറയുന്ന എല്ലാ വിഭാഗങ്ങൾക്കുമുണ്ട്. അവരങ്ങനെ പല രീതിയിൽ ബോംബ് നിർമ്മാണം നടത്തുന്നു, അത് പലയിടങ്ങളിലായി സൂക്ഷിക്കുന്നു. ആ സൂക്ഷിക്കുന്നിടത്ത് നിന്ന് തന്നെ സ്ഫോടനങ്ങളടക്കം നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഇതൊരു പതിവ് സംഭവം എന്ന നിലയ്ക്കായി മാറുന്നു. അപ്പോഴും പോലീസ് പരിശോധന നടത്തുന്നുണ്ട് എന്ന് പറയുമ്പോഴും ഇത് നിർത്തലാക്കാൻ അല്ലെങ്കിൽ ഇതിന് തടയിടാൻ ഇതുവരെയും നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്നത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്.
ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്. Kannur ഇൽ വീണ്ടും ബോംബ് സ്ഫോടനം ഉണ്ടായിരിക്കുന്നു. ബോംബേറ് ഉണ്ടായത് പട്രോളിംഗ് നടത്തിയ പോലീസ് സംഘത്തിന് നേരെയാണ്. CPM BJP സംഘർഷ മേഖലയിലാണ്, ചക്കരക്കല്ലിലാണ് പട്രോളിംഗിനിടെ പോലീസിന് നേരെ ബോംബേറുണ്ടായത്. ഫെലിക്സ് ആണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.